ഓണക്കാലത്ത് മദ്യവിൽപ്പനയിൽ സർവകാല റെക്കോർഡുമായി bevco. മുൻ വർഷത്തേക്കാൾ 78 കോടി രൂപയുടെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. 920 കോടിക്ക് മുകളിൽ മദ്യമാണ് ഇത്തവണ 11 ദിവസം കൊണ്ട് bevco വിറ്റത്. അതിനിടെ സംസ്ഥാനത്ത് നാളെ മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ മദ്യക്കുപ്പിക്ക് 20 രൂപ ഡെപ്പോസിറ്റ് ഈടാക്കും.
അവിട്ടം ദിനത്തിലെ കണക്കുകൾ കൂടി പുറത്തുവന്നതോടെ ഓണം സീസണിലെ മദ്യവിൽപ്പന സർവകാല റെക്കോർഡിലേക്കെത്തി. കഴിഞ്ഞ വർഷം ഓണം സീസണിൽ 824 കോടിക്ക് മുകളിൽ മദ്യം വിറ്റെടുത്ത് ഇത്തവണ വിറ്റത് 920 കോടിക്ക് മുകളിൽ മദ്യം. ഓണക്കാലത്ത് മാത്രം 9% വർധനവാണ് ഉണ്ടായത്. ഉത്രാടം ദിനത്തിലും അവിട്ടം ദിനത്തിലുമാണ് കച്ചവടം മുന്നിൽ. മലപ്പുറം ജില്ലയിലെ തിരൂർ ഷോപ്പിലാണ് ഏറ്റവും കൂടുതൽ കച്ചവടം നടന്നത്. രണ്ടാം സ്ഥാനത്ത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റാണ്. നികുതി ഇനത്തിലും വൻ കുതിപ്പുണ്ടായി. നടപ്പു സാമ്പത്തിക വർഷം 6 മാസം പിന്നിടുമ്പോൾ bevco സർക്കാരിന് നൽകിയത് 7,976 കോടിയാണ്. കുപ്പിക്കണക്കിലും വർധനവുണ്ട്. 78 ലക്ഷം കേസിന് മുകളിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് വിറ്റത്. കഴിഞ്ഞ വർഷം ഇത് 73.6 ലക്ഷം കേസായിരുന്നു. അതിനിടെ സംസ്ഥാനത്ത് നാളെ മുതൽ മദ്യക്കുപ്പിക്ക് 20 രൂപ ഡെപ്പോസിറ്റ് ഈടാക്കും. പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിലെ 20 ഔട്ട്ലെറ്റുകളിലാണ് ആരംഭിക്കുക.
20 മദ്യ ഷോപ്പിലാണ് തുടങ്ങാൻ പോകുന്നത്. ഞങ്ങൾ ഒരു 20 രൂപ കൂടി ഡിപ്പോസിറ്റ് ആയിട്ട് കൂടുതൽ വാങ്ങും. അപ്പോൾ ആ പ്ലാസ്റ്റിക് ബോട്ടിൽ ഈ ഷോപ്പിൽ കൊണ്ട് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 20 രൂപ തിരിച്ചു വാങ്ങാം.
അതേസമയം ഒക്ടോബർ മുതൽ മദ്യം പേപ്പറിൽ പൊതിഞ്ഞു നൽകില്ല. വാങ്ങാനെത്തുന്നവർക്ക് ബാഗ് കൊണ്ടുവരാം. അല്ലെങ്കിൽ ബെവ്കോയുടെ ക്യാരി ബാഗ് പണം മുടക്കി വാങ്ങണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.